ബന്ധങ്ങളായിരിക്കും സമസ്ത കേരള ജനീയത്തിന്മൊക്കെ എന്നും ഉണ്ടായിട്ടുള്ളത് അവരുടെ എല്ലാ നന്മകൾക്കും നമ്മളെപ്പോഴും ബിരുദം ഉണക്കും അതോടൊപ്പം സാന്ദർവികമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനോട് നടത്താനുള്ളത് മദ്രസമയുടെ സമ സ്കൂളിന്റെ സമയം മാറ്റം അതൊരു അരമണിക്കൂർ ആസ്തിയാക്കുമ്പോൾ അതുകൊണ്ട് ഈ മതരംഗത്ത് പഠിക്കണ പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന വിഷമങ്ങൾ കൂടി മനസ്സിലാക്കണം അത് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നാണ് ഈ അവസരത്തിലുള്ള അപ്പൊ അതനുസരിച്ച് അവർ പ്രവർത്തിക്കും എന്നുള്ളത് നമുക്കറിയാം അവരോട് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത് അപ്പൊ സമസ്തകളുടെ ജമീയത്തിലാണ് അതിനെ സംബന്ധിച്ചുള്ള നിവേദനം നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ വെച്ചുകൊണ്ട് നൽകുന്നുണ്ട് അതുപോലെ തന്നെ ലഹരി വിരുദ്ധ അതിനെതിരില് സമസ്തകളുടെ ജമീയത്തിൽ വലനിൽക്കുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് അതിന്റെ ഒരു പത്ത് ലക്ഷം ആളുകൾ ഒപ്പിട്ട ഒരു നിവേദനവും ഒപ്പിട്ട ഒരു ഹരജി അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ സദസ് വെച്ചുകൊണ്ട് നമ്മള് അവർക്ക് നൽകുകയാണ് മുഖ്യമന്ത്രി സമ്മതം ചോദിച്ചിട്ടുണ്ട് കുഴപ്പമില്ലാന്ന് നോക്കി പറഞ്ഞിട്ടുണ്ട് അപ്പൊ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെട്ടു ചിലപ്പോൾ സാമൂഹ്യമായിട്ടോ അല്ലെങ്കിൽ നാട്ടിനൊക്കെ ഉണ്ടാകുന്ന പൊതു കാര്യങ്ങൾ ചിലപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും അതിപ്പോൾ അവരോട് ആവശ്യപ്പെടേണ്ടത് തന്നെയാണ് പക്ഷേ സമസ്ത കേരള ജമീകത്തുള്ള നമുക്ക് സംഘടന എന്നുള്ള നമുക്ക് കിട്ടേണ്ടതായ ചില സംഗതികൾ ലഭിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട് അത് ഏതെങ്കിലും സംഘടനകൾക്ക് മാത്രം കൊടുത്തുകൊണ്ടിട്ട് നമ്മളപഗണിക്കുന്നതായ ഒരു പ്രവണത അതൊരിക്കലും ഉണ്ടാകാനും പാടില്ല എന്ന് പ്രത്യേകമായി സാധാരണമായി കൊണ്ട് മുഖ്യമന്ത്രി മുന്നിൽ നമ്മളെ ആ ഒരു ദുഃഖം അതിവിടെ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത് അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തോളിമ ഇവിടുത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം മുസ്ലിങ്ങളും ആണുതരിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജമീയത്തൊരുമ അതിന്റെ വലിപ്പവും അതിന്റെ പ്രവർത്തന വിശാദിയൊക്കെ എല്ലാവരും മനസ്സിലാക്കി കൊണ്ടിട്ട് സമസ്ത കേരള ജമീയത്തോൽമക്ക് എല്ലാ നൽകുന്നതായ സഹ പിന്നെ സപ്പോർട്ടുകളും സമസ്ത കേരള ജമീയത്തോൽമക്ക് എല്ലാ നൽകിയുള്ള സഹായങ്ങളും ഗവൺമെന്റിൽ നിന്നിട്ടും പ്രതിവർഷത്തിൽ നിന്ന് ടൊക്കെ ഉണ്ടാവണം എന്ന് ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് നേതാക്കന്മാരോട് പ്രത്യേകം ഉണർത്തി കൊണ്ടിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസമ്മതിക്കാണ് സ്വണിക്കും മുടങ്ങുന്നത്